അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമസ്ത ചളാരി വിഭാഗത്തിന്റെ പ്രഭാഷകൻ ശ്രീമാൻ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ സാഹിബ് സാമാന്യം ഭേദപ്പെട്ട നിലക്കുള്ള പ്രഭാഷണങ്ങൾ നടത്തുകയും പടിയടക്കൽ പിണ്ടം വെക്കൽ പ്രഭാഷണത്തിന് പുറമെ ചരിത്രത്തിലൊക്കെ വക്രത കാണിച്ച് തിരിച്ചിലും മറിച്ചിലൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിനോട് അതങ്ങനല്ല ഇങ്ങനെയെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നാലെ കൂടുകയാണ് ചെയ്യാറുള്ളത്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് അവരുടെ കൂട്ടത്തിലെ കുട്ടി യുവാക്കളും പലപ്പോഴും പലപ്പോഴും വരാറുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ തമ്മിലുള്ള ഈ വടംവലിയിൽ എടവണ്ണപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്ത് വരികയും അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത് പോലെ തന്നെ ചരിത്രങ്ങളൊക്കെ വളച്ചിട്ട് അയാളൊരു പ്രസംഗം നടത്തുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ പ്രസംഗം, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
വളവന്നൂർ എന്ന് പറയുന്ന സ്ഥലം ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിന്റെ തട്ടകമാണ്. അവിടെയാണ് സുന്നിയുടെ സംഘത്തിന്റെ സ്ഥാപനം പിന്നീട് വന്നത്, വാഫക്കി യതീംഖാന. ഈ വളവന്നൂർ എന്ന സ്ഥലത്തെ ഖാദി ആരായിരുന്നു? അത് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ കോഴിക്കോട് ജിഫ്രി കുടുംബത്തിൽപ്പെട്ട ഒരു പ്രമുഖനായ തങ്ങളായിരുന്നു. ആ തങ്ങളുടെ ഭാര്യ ഗർഭിണിയായപ്പോൾ ആ ഭാര്യയ്ക്ക് എന്തോ ഒരു അസുഖം വന്നപ്പോ ഈ വളവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തങ്ങൾ ഖാദിയാണ്. ജിഫ്രി കുടുംബത്തിൽപ്പെട്ട ഒരു സയ്യിദ് ജിഫ്രി, എല്ലാവരും ജിഫ്രി ജിഫ്രി എന്ന് പറയുമ്പോൾ ഇത് ഏതാന്ന് വേറിരിക്കാൻ കഴിയില്ല. അത്രയും വലിയൊരു കുടുംബമാണ് ജിഫ്രി കുടുംബം. നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റും ആ കുടുംബത്തിൽ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പൊ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ ഭാര്യയ്ക്ക് ഒരു അസുഖമായപ്പോ നല്ലൊരു വൈദ്യനെ കിട്ടാൻ വേണ്ടി നോക്കുമ്പോ ഇവിടെ വളവന്നൂരിൽ പ്രഗത്ഭനായ ഒരു വൈദ്യനുണ്ട്. ആ വൈദ്യൻ പൊട്ടച്ചോല മൊയ്തീൻ ഹാജി എന്ന അദ്ദേഹത്തിന്റെ പേര്. ഈ പൊട്ടച്ചോല മൊയ്തീൻ ഹാജിയെ കൊണ്ടുപോയി ചികിത്സിച്ച് രോഗം സുഖമായി. തങ്ങൾക്ക് ഭയങ്കര തിരക്കായി. തിരക്കായപ്പോ തങ്ങള് ഒരു സന്തോഷം എന്നുള്ള നിലയ്ക്ക് ഇയാൾ ചെയ്തു കൊടുത്തതിന്, അങ്ങനെയാണ് ചരിത്രം പറയുന്നത്, നിങ്ങൾ പോയി ചോദിച്ചാൽ വളവന്നൂർ ദൂരമൊന്നുമല്ല, ഈ മൊയ്തീൻ ഹാജിയെ അവിടെ കാദിയാക്കി. പൊട്ടച്ചോല മൊയ്തീൻ ഹാജി ഒരു പണ്ഡിതനുമല്ല, ഒരു കിതാബ് ഓതിയിട്ടില്ല. പൊട്ടച്ചോല മൊയ്തീൻ ഹാജിനെ കാദിയാക്കി. പൊട്ടച്ചോല മൊയ്തീൻ ഹാജി മരിച്ചപ്പോ കൃത്യമായി അവിടെ പോയി നോക്കൂ, തങ്ങൾ ഖാദി സ്ഥാനം മൊയ്തീൻ ഹാജി ഏൽപ്പിച്ചു. പിന്നെ അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. മൊയ്തീൻ ഹാജി മരിച്ചപ്പോ രണ്ട് ആൺമക്കൾ, ഒന്ന് അത്തു, ഒന്ന് കമ്മദ്. അത്തു ഒരു ഭാഗത്തും ഖാദിയായി, കമ്മദ് ഒരു ഭാഗത്തും ഖാദിയായി. ഒരു ദർസിലും പോയി പഠിച്ചിട്ടില്ല രണ്ടാളും. ആ നാട്ടുകാർ ഖാദി അംഗീകരിച്ചു. അത്തും കമ്മദും ഖാദിയായിരുന്നു. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കണം നിങ്ങൾ. അത് കഴിഞ്ഞ് ആ കമ്മദ് മരിച്ചപ്പോ കമ്മദിന്റെ മകനാണ് പടിയത്ത് മുഹമ്മദ് ഹാജി. പടിയത്ത് മുഹമ്മദ് ഹാജി ആയിരുന്നു ചാപ്പനങ്ങാടി ഉസ്താദിന്റെ കാലത്ത് മഹല്ല് ഖാദി. പടിയത്ത് മുഹമ്മദ് ഹാജിനെ സ്റ്റേജിലൊക്കെ ഖാദി മുഹമ്മദ് ഹാജി എന്ന ചാപ്പനങ്ങാടി ഉസ്താദ് പറയാ. ചാപ്പനങ്ങാടി ഉസ്താദിനേക്കാൾ വലിയൊരു പാണ്ഡിത്യമുള്ള മനുഷ്യൻ ഖാദിയുടെ പാണ്ഡിത്യം അളക്കാൻ ആരാ അവിടെ വന്നിട്ടുള്ളത്? പറയുങ്ങൾ, നിങ്ങൾ പറയൂ. പടിയത്ത് മുഹമ്മദ് പോയി അന്വേഷിച്ച്. ഇപ്പൊ ആരാ ഖാദി? ഇപ്പൊ പടിയത്ത് മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ജുനൈദ്. ഒരു ബിരുദം കൊടുത്തിട്ടില്ല കളവന്നൂർ. ഇപ്പോ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ പ്രദേശത്ത് ആരൊക്കെ ദർസ് നടത്തിയിട്ടുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞ പൊട്ടച്ചോല മൊയ്തീൻ ഹാജി അവിടെ ഖാദിയായിരിക്കുന്ന സമയത്ത് അവിടെ ദർസ് നടത്തിയത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ദുൽ ബാരി മുസ്ലിയാരാ, സമത്തിന്റെ നായകൻ അബ്ദുൽ ബാരി ഉസ്താദിന് പണ്ഡിതന്മാരെ വില അറിയില്ലേ? വളവന്നൂർ പോയി ചോദിച്ചു നോക്കൂ, അബ്ദുൽ ബാരി മുസ്ലിയാർ ദർസിട്ട് പോയത് എന്തുകൊണ്ടാ അവിടെ ദർസ് മാറ്റിയത്? മുത്താലിമികളെ ബഹുമാനിച്ചില്ല എന്നുള്ളൊരു പ്രശ്നം വന്നപ്പോഴാ. അത്ര ഇൽമിനെ സ്നേഹിക്കുന്ന ആളാ, മുത്താലിമികളെ ബഹുമാനിക്കുന്ന ആളാ. ഇൽമില്ലാത്ത ഒരാൾ ഖാദിയായി, നിങ്ങൾ ഖാദി ആവണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ആ അബ്ദുൽ ബാരി മുസ്ലിയാർ പോലും ഖാദി എന്ന് അഭിസംബോധന ചെയ്തിരുന്നു മൊയ്തീൻ ഹാജി എന്നാ പറയുന്നത്. ഞാൻ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് എനിക്ക് കിട്ടിയ വിവരമാണ്. ഇവരിങ്ങനെ പറയുമ്പോ ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് സമൂഹത്തോട് പറയണം. അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാവൂല, ഒരു തർക്കമല്ല. പാണക്കാട്ടെ തങ്ങന്മാർ അങ്ങനെ മേക്കിട്ട് കയറാനൊന്നും സമ്മതിക്കൂല. നമുക്കതുകൊണ്ട് വലിയ കാര്യലാഭമൊന്നുമില്ല, നമുക്കതുകൊണ്ട് വലിയ കാര്യലാഭമൊന്നുമില്ല. നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു അഹ്ലുബൈത്തിന്റെ ഒരു പ്രഭാവം മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്കൊരു ഒരുമിപ്പിന്റെ ഒരു അവസാനം പറയാൻ ഒരാൾ വേണ്ടേ? ഇതൊക്കെ കൂടി നേരെ ആവണ്ടേ? അതിന് പറ്റിയ ഒരാൾ വേണ്ടേ? നോക്കൂ നിങ്ങൾ, ചൊവ്വാഴ്ച മുഴുവൻ അവിടെ ആൾക്കാരല്ലേ? അങ്ങനെ
ഇദ്ദേഹം ഈ പറയുന്നതായ സംഗതിക്ക് ഇതിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയല്ല എന്നിപ്പോൾ നമ്മളാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഖണ്ഡനായിട്ടും നമ്മളെ ക്ലിപ്പെടുത്ത് മറുപടിക്കും വരും. സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. നമുക്കതുകൊണ്ട് ഇന്നിന്റെ റോള് കമ്മിയാണ്, നമുക്ക് ജോലിയൊന്നുമില്ല. അദ്ദേഹം ആ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന്, എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിക്കൊണ്ട് അദ്ദേഹത്തിനെ ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം പഠിക്കൂല. അദ്ദേഹം ചരിത്രത്തിനെ എങ്ങനെ വളച്ചൊടിച്ച് പറഞ്ഞാലും അത് അങ്ങനെയല്ല എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്താലും സമ്മതം തിരുത്തൂല. പക്ഷെ കേൾക്കുന്ന നിഷ്പക്ഷമതികളായ കുറെ ആളുകളുണ്ടാവും. അവർക്ക് തിരിയുന്ന രൂപത്തിൽ അവരെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു യുവ നേതാവായ പ്രഭാഷകൻ ഈ വിഷയം പറയുന്നുണ്ട്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
ഇതാണ് കേട്ടാല് അത് ക്ലിയർ ആയിട്ട് കേട്ടിട്ടുണ്ടാവൂലേ? ഇതാണ് കേട്ടാൽ ആ സദസ്സ് നിങ്ങളല്ലേ തെക്ബീർ വരുന്നുണ്ടല്ലേ? ഒരു നുണ പറഞ്ഞുകൊണ്ടാണ് ആ കൗമിനെ കൊണ്ട് തെക്ബീർ ലഭിക്കുന്നത്. ഇതില് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി തങ്ങൾ വാപ്പാനെ, ബഹുമാനപ്പെട്ട ഒരു ജിഫ്രി തങ്ങളെ, അതേപോലെ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരെ തുടങ്ങി നിരവധി വലിയ വലിയ മഹാന്മാരെ അനാവശ്യമായി ഇതിലേക്ക് വലിച്ചയക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുസമദ് സാഹിബ് പൂക്കോട്ടൂരിനോട് വളരെ വിനയത്തോടെ എന്നാൽ അതിശക്തമായി ഞാൻ ചോദിക്കുന്നു, താങ്കൾ ഈ പറഞ്ഞ ആൾ അദ്ദേഹം പണ്ഡിതനാണോ സാധാരണക്കാരനാണോ എന്നുള്ള ചർച്ചയൊന്നും ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം പണ്ഡിതനാണോ സാധാരണക്കാരനാണോ വെറും നാട്ടുവൈദ്യനാണോ അതല്ല ഒരു ആലിമായ വൈദ്യനാണോ, ഇതൊന്നും ഞാൻ ഈ ചർച്ചയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ചർച്ചന്റെ ആവശ്യമില്ല. അദ്ദേഹത്തെ ഈ അസുഖം മാറിയപ്പോ അതിലെ സന്തോഷം കൊണ്ട് അദ്ദേഹത്തെ കാളിയാക്കി ജിഫ്രി തങ്ങള് എന്ന് അബ്ദുൽ സമദ് സാഹിബ് പറഞ്ഞു. അതോടൊപ്പം സമദ് സാഹിബ് പറഞ്ഞു, ഞാനിത് 100 വട്ടം അന്വേഷിച്ച് പല പ്രാവശ്യം പലരോടും അന്വേഷിച്ച് 100% ഗ്യാരണ്ടിയോട് കൂടി പറയുകയാണെന്നുള്ള രീതിയിലാണ് താങ്കൾ സംസാരിച്ചത്. 100% സത്യസന്ധമായ വിവരമാണ് എന്ന രീതിയിലാണ് ഞാൻ താങ്കൾ സംസാരിച്ചത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട അബ്ദുൽ സമദ് സാഹിബ്, ഈ സയ്യിദ് ജിഫ്രി തങ്ങൾ അസുഖം മാറിയ സന്തോഷം കാരണം ഇദ്ദേഹത്തെ കാളിയാക്കുകയല്ല ചെയ്തത്, മുതവല്ലിയാക്കുകയാണ് ചെയ്തത് എന്നത് ആധികാരികമായ രേഖയാണ്. നിഷേധിക്കുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ് തെറ്റാണെങ്കിൽ താങ്കൾക്ക് നിഷേധിക്കാം. അല്ലെങ്കിൽ ഇപ്പൊ ഇനി ഒരു അബദ്ധം പറഞ്ഞാലും അതിന്റെ പിന്നാലെ ഇങ്ങനെ സൈക്കിൾ എടുത്ത് കൂടി ഒന്ന് രണ്ട് അനുഭവങ്ങൾ മുമ്പ് താങ്കൾക്ക് ഉണ്ടല്ലോ. പട്ടിക്കാട് ജാമിയാനൂരിയയിൽ വെച്ച് പൂക്കോയ തങ്ങൾ ബാബ തറക്കല്ലിട്ട വിഷയവുമായി ബന്ധപ്പെട്ട്, അതേപോലെ പിന്നെ താങ്കൾ ഇതുപോലെ പല കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ അതേപോലെ ഇപ്പൊ കഴിഞ്ഞ ഈ അടുത്ത് ഈ വിഷയങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് സൈനുൽ ഉലമ ഷംസുൽ ഉലമയെ കുറിച്ച് എഴുതിയ പുസ്തകത്തിൽ ഫത്വ കൊടുത്ത ഫത്വയെ കുറിച്ച് എഴുതിയ ഭാഗത്തുള്ള ഒരു പ്രയോഗത്തെ താങ്കളൊന്ന് കൂട്ടിമാറ്റിയത്. എന്നിട്ട് പിന്നെ ഇടവണ്ണപ്പാറന്ന് താങ്കളെ ഒന്ന് തോണ്ടിപ്പോയി, താങ്കളെ വിട്ടില്ല. അബദ്ധാണെന്ന് തോന്നിയിട്ട് പോലും താങ്കളത് വിടാതെ അവിടെ കാളിമാർ എന്നാ പറഞ്ഞത്, കാളി എന്നല്ല, ഒരു മഹലിക്ക് കുറെ കാളിമാരുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് താങ്കളൊന്ന് അതിന്റെ അടിയിൽ കൂടെ ഒരു കുത്തിട്ട് പോയി. ഇതൊന്നും ആർക്കും മനസ്സിലാവൂല എന്നൊന്നും വിചാരിക്കണ്ട, നമ്മളതിന് കൂടണ്ടാച്ചിട്ടുണ്ടാകുന്നതാണ്. താങ്കൾ ഈ പറഞ്ഞ ആളെ കാളിയാക്കുകയല്ല ചെയ്തത്, അദ്ദേഹത്തെ മുത്തവല്ലിയാക്കി നിശ്ചയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് താങ്കൾ പറഞ്ഞു, അദ്ദേഹത്തിന് 2 മക്കളാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്, അതും ശരിയല്ല. പിന്നെ താങ്കൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ പിന്നെ ഈ എന്താ പൊട്ടച്ചോല മൊയ്തു ഹാജി, അദ്ദേഹം പിന്നെ കാളിയല്ല മുത്തവല്ലിയായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ അവരുടെ മകൻ ജുനൈദ് അവിടെ കാളിയാണ് എന്ന് താങ്കൾ പറഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്ന 7-ാം തീയതി രാത്രി ഈ സമയം വരെയും ജുനൈദിനെ കാളിയായിട്ട് ആ നാട്ടുകാര് തൗലിയത്ത് നടത്തിയിട്ടില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് സമദ് സാഹിബെ താങ്കൾ ജുനൈദാണ് ഇപ്പോൾ കാളി എന്ന് പറഞ്ഞ് പ്രസംഗിച്ചത്? പക്ഷെ ഒരു കാര്യമുണ്ട്.
കേട്ടില്ലേ? അപ്പൊ അതാണ് അതിന്റെ യഥാർത്ഥപരമായുള്ള വശം. ഇതിനെയാണ് കോട്ടുമാട്ടി മറ്റൊരു രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഈ അബ്ദുൽ സമദ് പൂക്കോട്ടൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന്റെ ഒരു കലാവിരുതാണ്. 1989 മുതൽ ഇന്ന് വരെയുള്ള ഈ നീണ്ട വർഷകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ ഖണ്ഡന പ്രഭാഷണങ്ങളിലൊക്കെ ഈ ഒരു വിദ്യ നന്നായി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങനല്ല ഇങ്ങനെയെന്ന് പറഞ്ഞാലും പലപ്പോഴും പല ആളുകൾക്കും മനസ്സിലാകാറില്ലായിരുന്നു. പക്ഷെ അതിപ്പോ മനസ്സിലാക്കാൻ വേണ്ടി അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നപ്പോൾ അത് സമൂഹത്തിന് ബോധ്യപ്പെടുന്ന നിലയ്ക്ക് തന്നെ ഇദ്ദേഹം തന്നെ ഈ പറഞ്ഞ ഉസ്താദ്, എനിക്ക് അദ്ദേഹത്തിനെ പരിചയമല്ല, മുമ്പ് പരിചയമല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് വളരെ ഉപകാരപ്രദമായി ഈ ഉസ്താദിന്റെ പ്രഭാഷണം എന്നാണ് എനിക്ക് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോട് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.